ഗാസയിലെ ഹമാസും ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും സിറിയയിലെയും ഇറാഖിലെയും അതിശക്തമായ പോരാളി ഗ്രൂപ്പുകളാണ്. ഇവർ മൂവരുടെയും മുഖ്യ ശത്രു ഇപ്പോൾ ഇസ്രയേലും. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം ഈ ശത്രുതയുടെ ആഴം വർദ്ധിപ്പിച്ചിരുന്നു. ഇവർക്ക് പിന്നാലെ ഇസ്രയേലിനോട് പ്രതികാരത്തിന് തയ്യാറെടുത്ത the axis of റെസിസ്റ്റൻസും തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. റഷ്യ ടുഡേയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവർക്ക് പുറമെ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ള National Council of Resistance of Iran Romanised എന്ന ഗ്രൂപ്പ് ഫ്രാൻസിലും അൽബേനിയയിലും പ്രവർത്തിക്കുന്ന ഒരു ഇറാനിയൻ അനുകൂല ഗ്രൂപ്പാണ്. വിവിധ ഇറാനിയൻ വിമത ഗ്രൂപ്പുകളിൽ ചേർന്ന ഈ സഖ്യത്തിന് ഇറാൻ ഭരണകൂടത്തോട് എതിർപ്പുണ്ടെങ്കിലും israel വിരുദ്ധ നിലപാടിൽ ഇറാന് സമാനമായ നിലപാടാണുള്ളത്. ഇസ്രയേലിനെതിരെ ഇറാൻ പ്രതികാരം തുടങ്ങിയാൽ ആ സന്ദർഭം ഉപയോഗിച്ച് ഇസ്രയേലിനെ ആക്രമിക്കാനാണ് ഈ ഗ്രൂപ്പുകളെല്ലാം തന്നെ കാത്തിരിക്കുന്നത്. ഇസ്രയേലുമായി ഏറ്റുമുട്ടാൻ ചങ്കൂറ്റമുള്ള അറബ് രാഷ്ട്രങ്ങൾ പൊതുവെ കുറവാണ്. അതിന് അന്നുമിന്നും ധൈര്യം കാട്ടുന്നത് ഇറാനും അവരെ പിന്തുണയ്ക്കുന്ന വിവിധ ഗ്രൂപ്പുകളുമാണ്. ഇറാൻ അനുകൂല യമനിലെ ഹൂതികളെ പോലെ തന്നെയാണ് പോരാളികളായ ഇറാഖികളും മുന്നോട്ടു പോകുന്നത്. ഇവർ എപ്പോഴും അമേരിക്കയോടും ഇസ്രയേലിനോടുമുള്ള തങ്ങളുടെ പക പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇറാഖിലെ സൈനിക പ്രവർത്തനങ്ങളിൽ അമേരിക്ക അയവ് വരുത്തിയെങ്കിലും ലെബനാനിലും ഇറാനിലും israel നടത്തിയ ആക്രമണത്തിൽ പ്രകോപിതരായ ഇറാഖിലെ പ്രതിരോധ സേന അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിച്ചിട്ടുമുണ്ട്. പശ്ചിമേഷ്യയിൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഭാഗമായി വടക്കൻ ഇസ്രയേലിലേക്ക് ഇരുന്നൂറ്റി മുപ്പത് മിസൈലുകളാണ് ഹിസ്ബുള്ള അയച്ചത്. അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചും ഡസൻ കണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചും ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചത് ഇസ്രയേലിന്റെ മിറോൺ, സാത്തൂൻ, സഹേൽ സൈനിക താവളങ്ങളാണ്. ഗൊലാൻ കുന്നുകളിലെയും നിരവധി ബാരക്കുകളിലെയും താവളങ്ങളിലും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിന്റെ പ്രതികാരത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്നും israel ഇനിയാണ് ഭയക്കേണ്ടതെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ പറ്റിയ നാശനഷ്ടം എത്രയാണെന്നത് ഇതുവരെ israel പുറത്തുവിട്ടിട്ടുമില്ല. ഹിസ്ബുള്ളയുടെ ആക്രമണം വരാൻ പോകുന്ന വലിയ ആക്രമണത്തിന് മുൻപ് ഇറാൻ നടത്തിയ ഒരു പരീക്ഷണമാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനുള്ള സാധ്യത തന്നെയാണ് israel വിരുദ്ധരുടെ നിലവിലെ തയ്യാറെടുപ്പുകളും സൂചിപ്പിക്കുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാന ലാപ്പിലേക്ക് കടന്ന സാഹചര്യത്തിൽ ഇനി ഇസ്രയേലിന് നേരെ ഏത് സമയവും ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെല്ലാം പുറമെ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിൽ യു കെ നയനിയന്ത്രണം ഏർപ്പെടുത്തിയത് ഇസ്രയേലിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കാൻ israel ആയുധങ്ങൾ ഉപയോഗിക്കുമെന്ന ആശങ്കയിലാണ് കയറ്റുമതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന് യു കെ അറിയിച്ചു. ഇസ്രായേലിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യാനുള്ള മുന്നൂറ്റി അൻപത് ലൈസൻസുകളിൽ മുപ്പതെണ്ണം റദ്ദാക്കുകയാണെന്ന് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും അറിയിച്ചു. യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയുടെ കയറ്റുമതിയെ തീരുമാനം ബാധിച്ചേക്കും. ഇസ്രായേലിന്റെ പ്രതിരോധിക്കാനുള്ള അവകാശത്തെ യു കെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.